السلام عليكم ورحمة الله تعالى وبركاته. مشاهدينا الكرام الأعزاء الشرفاء الكرماء العظماء، مرحبا بكم إلى قناتنا لتعليم اللغة العربية، خاصة الناس يتكلمون في الدول الخليج. مرحبا بكم جميعا. പ്രിയമുള്ള സഹോദരന്മാരെ, ശ്രോതാക്കളെ, C H arabicworld പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അറബി എഴുതാനും വായിക്കാനും സംസാരിക്കാനും പഠിപ്പിക്കുക എന്നതാണ് നമ്മുടെ ഈ ചാനൽ കൊണ്ടുള്ള ഉദ്ദേശം. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോകൾ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള ആളുകൾക്ക് കാണാം. അപ്പോൾ ഇത് നമുക്ക് കഴിഞ്ഞ പാഠങ്ങളിൽ വന്ന ഏതാനും ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും ഒന്ന് പഠിക്കാം, ഒന്ന് റിപ്പീറ്റ് ചെയ്ത് നോക്കാം. ഏ ചിലപ്പോൾ അതിലില്ലാത്തതുണ്ടാവാം. ഞാനൊരു പത്ത് ചോദ്യവും അതിൻ്റെ ഉത്തരവും നിങ്ങളെ പഠിപ്പിക്കാം, ശ്രദ്ധിക്കുക കേട്ടോ. അറബിയിൽ അറബിയിൽ എങ്ങനെയാണ് ചോദിക്കുക, എങ്ങനെയാണ് ഉത്തരം പറയുക, അങ്ങനെ ഒരു പത്ത് ചോദ്യവും പത്ത് ഉത്തരവും. ഇതാണ് ഇന്നത്തെ വിഷയം. ചോദ്യോത്തരം അല്ലേ, ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ. സുആൽ വ ജവാബ് എന്നാണ് അറബി പറയുക. സുആൽ വ ജവാബ്, ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, എന്താണ് നിന്റെ വിശേഷം? എന്താണ് താങ്കളുടെ വിശേഷം? കൈഫ് ഹാലക്. എങ്ങനെ ചോദിക്കുക? കൈഫ് ഹാലക്. അപ്പം എന്താ മറുപടി പറയാം? എനിക്ക് സുഖമാണ് എന്ന് പറയാം. എങ്ങനെ പറയാം? അൽഹംദുലില്ല, അൽഹംദുലില്ല അന ബിഖൈർ. എനിക്ക് സുഖമാണ്. അൽഹംദുലില്ല അന ബിഖൈർ. അൽഹംദുലില്ല എന്ന് കൂട്ടിച്ചേർക്കാം. ഇനി അന ബിഖൈർ എന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, കുഴപ്പമില്ല എന്നുള്ള അത് മതി. ഇനി വേണമെങ്കിൽ അന കോയിസ് എന്ന് പറയാം, അന ഫി കോയിസ് എന്ന് പറയാം, അന തമാം എന്ന് പറയാം. അത് പല രീതിയിലും പറയാം. അന ഫി കോയിസ്, അന ഫി തമാം, അന ഫി അന ഫി ഖൈർ, അന ഫിൽ ആഫിയ, പല രീതിയിലും പറയാം. അപ്പോൾ ഒക്കെപ്പാട് കേട്ട് നിങ്ങൾ കൺഫ്യൂഷനാണ്, ഇതിലൊന്ന് പറഞ്ഞ പറയാം. അന ഫി ഖൈർ എന്ന് പറഞ്ഞാൽ മതി, എനിക്ക് സുഖപാടെന്നുള്ളതിന് കേട്ടോ. എന്താ വിശേഷം എന്നല്ല ചോദിച്ച്, അപ്പോൾ അനഫി ഖൈർ, എനിക്ക് ഖൈറാണ്, സുഖമാണ്. അടുത്ത ചോദ്യം, നിന്റെ പേരെന്താണ്? എങ്ങനെ ചോദിക്കുക? ഏഷ് ഇസ്മക്.
എങ്ങനെ ചോദിക്കുക? ഏഷ് ഇസ്മക്, എന്താണ് നിന്റെ പേര്? ശരിക്കും മാ ഇസ്മുക എന്നാണ് ശരിയായ ക്ലാസിക്കൽ അല്ലെങ്കിൽ അച്ചടി ഭാഷ അങ്ങനെയാണ്, മാ ഇസ്മുക. പക്ഷെ അങ്ങനെ അറബികൾ ചോദിക്കാറില്ല. ഏഷ് ഇസ്മക് എന്നാണ് അവർ ചോദിക്കാറുള്ളത്. മാക്ക് പകരം ഏഷ് എന്നാണ് അവർ ചോദിക്കാറുള്ളത്. അപ്പോൾ ഏഷ് ഇസ്മക്, എന്താണ് നിന്റെ പേര്? ആദ്യം ഇസ്മി എന്ന് പറയാം. ഉത്തരം ഇസ്മി എന്ന് ആദ്യം പറയാം. ഇസ്മി എന്ന് പറഞ്ഞാൽ എന്റെ പേര്. എന്നിട്ട് അവന്റെ പേര് പറയാം. അബ്ദുറഹ്മാൻ, അബ്ദുറസാഖ്, അലി, അബൂബക്കർ, എന്താണോ നിങ്ങളുടെ പേര് പറയാം. ആദ്യം ഇസ്മി എന്ന് പറയാം, എന്നിട്ട് അവന്റെ പേര് കൂട്ടിച്ചേർത്ത് കൊടുക്കുക. അങ്ങനെയാണ് അതിന് ഉത്തരം പറയുക. അടുത്തത്, നിന്റെ പിതാവിന്റെ പേര് എന്താണ്? എങ്ങനെ ചോദിക്കുക? നിന്റെ പിതാവിന്റെ പേര് എന്താകുന്നു? ഏഷ് ഇസ്ം അബൂക്ക്. എങ്ങനെ ചോദിക്കുക? ഏഷ് ഇസ്ം അബൂക്ക്. ഉത്തരം ഇസ് അബീ അഹമ്മദ്. ആദ്യം ഇസ്മ അബീ എന്ന് പറയാം, എന്നിട്ട് എന്താണോ അവന്റെ വാപ്പാന്റെ പേര് അത് പറയാം. ആദ്യം ഇസ്ം അബി എന്ന് പറയുക, പിന്നെ അവന്റെ വാപ്പാന്റെ പേര് പറയുക. ഇസ് അബി അഹമ്മദ്, ഇസ്മ അബി അബ്ദുറഹ്മാൻ, ഇസ്മ അബി അബി അലവി എന്തും പറയാം. എന്തും പറയാന്നുള്ളതല്ല, അവന്റെ വാപ്പാന്റെ പേര് എന്താണെന്ന് വെച്ചാൽ അത് പറയാം. മനസ്സിലായില്ലേ? അടുത്തത്, നീ വിവാഹിതൻ ആണോ? എങ്ങനെ ചോദിക്കുക? നീ വിവാഹിതൻ ആണോ? ഹൽ അന്ത മുത്തസവ്വജ്. ഹൽ അന്ത മുത്തസവ്വജ്, നീ വിവാഹിതൻ ആണോ? ഉത്തരം അതേ എന്നെങ്ങനെ പറയാം? അതേ ഞാൻ വിവാഹിതനാണെന്ന് എങ്ങനെ പറയാം? നഅം അന മുത്തസവ്വജ്. നഅം അന മുത്തസവ്വജ്, അതെ ഞാൻ വിവാഹിതൻ ആകുന്നു. അടുത്തത്, നിനക്ക് എത്ര കുട്ടികൾ ഉണ്ട് എന്നെങ്ങനെ ചോദിക്കുക? നിനക്ക് എത്ര കുട്ടികൾ ഉണ്ട്? കം ഔലാദ് ഇൻദക്. കം ഔലാദ് ഇൻദക്, നിനക്കെത്ര കുട്ടികൾ ഉണ്ട്? ഔലാദ് എന്ന പദം ആൺകുട്ടികൾക്കും പറയും, പെൺകുട്ടികൾക്കും പറയും. മൊത്തത്തിൽ സന്താനങ്ങൾ എന്ന വാക്കിന് അറബികൾ ഉപയോഗിക്കുന്ന പദമാണ് ഔലാദ്. അപ്പോൾ നിനക്ക് എത്ര കുട്ടികളുണ്ടെന്നു ചോദിക്കുക. കം ഔലാദ് ഇൻദക്. എങ്ങനെ ഉത്തരം പറയുക? ഒരാൾക്ക് അഞ്ച് കുട്ടികളെന്ന് സങ്കല്പിക്കുക. എങ്ങനെ ഉത്തരം പറയുക? ഇൻദി ഖംസ ഔലാദ്. ഇൻദി ഖംസ ഔലാദ്, എനിക്ക് അഞ്ച് കുട്ടികൾ ഉണ്ട്.
അടുത്ത ചോദ്യം, നിനക്ക് സ്വന്തമായിട്ട് വീട് ഉണ്ടോ? ഇതാണ് ചോദ്യം. എങ്ങനെ ചോദിക്കുക? നിനക്ക് സ്വന്തമായിട്ട് വീട് ഉണ്ടോ എന്ന് എങ്ങനെ ചോദിക്കുക അറബിയിൽ? ഹൽ ബൈത്ത് ഹൽ തൂജദ് ബൈത്ത് ഫി മിൽക്കിക് എന്നാണ് ശരിയായ ഭാഷ. ഹൽ തൂജദ് ബൈത്ത് ഫി മിൽക്കിക്, മിൽക്ക് എന്ന അധിക ഉടമസ്ഥത. ഹൽ തൂജദ് ബൈത്ത് ഫി മിൽക്കിക് എന്നാണ് ശരിയായ ചോദ്യം. ഇങ്ങനെയും ചോദിക്കാം. എങ്ങനെ? അവിടുത്തെ നാടൻ ഭാഷ ചോദിക്കുകയാണെങ്കിൽ ഫി ബൈത്ത് ലക് അങ്ങനെ ചോദിക്കാറുണ്ട്. ഫി ബൈത്ത് ലക് ഓ ഫി ബൈത്ത് ഫി മിൽക്കിക്, ഫി ബൈത്ത് ഫി മിൽക്കിക് അങ്ങനെ ചോദിക്കുക. പക്ഷെ ശരിയായ ചോദ്യം ഹൽ തൂജിദ് ബൈത്ത് ഫി മിൽക്കിക് എന്നുള്ളതാണ്. അടുത്ത ചോദ്യം, ആ അപ്പം അതിന് ഉത്തരം എങ്ങനെ പറയാ? ന ഉണ്ടെങ്കിൽ എങ്ങനെ പറയാ? നഅം ഫി ബൈത്ത് ഫി മിൽക്കി, അല്ലെങ്കിൽ നഅം തൂജിദ് ബൈത്ത് ഫി മിൽക്കി എന്ന് പറയാം. അടുത്തത്, നിന്റെ ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ട് എന്നെങ്ങനെ ചോദിക്കുക? നിന്നെ നിന്റെ ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ട്, നിനക്ക് സുഖ അസുഖം വല്ലതുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. എങ്ങനെ ചോദിക്കുക? കേഫ് സിഹത്തക്. എങ്ങനെ ചോദിക്കുക? കേഫ് സിഹത്തക്, കൈഫ് സിഹത്തുക, കൈഫ് സിഹത്തുക, അല്ലെങ്കിൽ കൈഫ് സിഹത്തക്, അങ്ങനെയൊക്കെ ചോദിക്കാം. എങ്ങനെയാണ് നിന്റെ ആരോഗ്യസ്ഥിതി? അപ്പം നല്ലതാണെന്ന് എങ്ങനെ പറയാ? കുഴപ്പമൊന്നുമില്ല, രോഗമൊന്നുമില്ലെന്ന് എങ്ങനെ പറയാ? ഹംദുലില്ല കോയിസ്, ഹംദുലില്ല സിഹത്തി കോയിസ്, ഹംദുലില്ല സിഹത്തി കോയിസ് അങ്ങനെ പറയാം. അല്ലെങ്കിൽ ഹംദുലില്ല സിഹത്തി തമാം അങ്ങനെ പറയാം. ഹംദുലില്ല സിഹത്തി ജയ്യിദ് അങ്ങനെയൊക്കെ പറയാം. ഏതും പറയാം കേട്ടോ. അടുത്തത്, എന്താണ് നിന്റെ ജോലി? എങ്ങനെ ചോദിക്കാം? വിഷി ഷോലിന്ത. ഇതാണ് അവിടുത്തെ നാടൻ ഭാഷ. ശരിയായ ഭാഷ, അച്ചടി ഭാഷ മാ അമലുക്ക എന്നാണ്, മാ അമലുക്ക. പക്ഷെ അവിടെ നാടൻ ഭാഷ ചോദിക്കുകയാണെങ്കിൽ എസ് ഫി ഷോൽ ഇന്ത. അവർ അന്തക്ക് പകരം ഇന്ത എന്നാണ് ഉപയോഗിക്കാറുള്ളത് അറബികൾ. അപ്പോൾ എസ് ഫി ഷോൽ ഇന്ത, എന്താണ് താങ്കളുടെ ജോലി അല്ലെങ്കിൽ നിന്റെ ജോലി? അപ്പം എന്താ പറയുക? ഒരാൾ ഡോക്ടർ ആയിക്കോട്ടെ, കുറയ്ക്കണ്ട. എങ്ങനെ പറയാ? എല്ലാ ജോലിയും നല്ല തന്നെ കേട്ടോ. ഞാൻ അങ്ങനെ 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 മനസ്സിലാക്കരുത്. എല്ലാ ജോലിയും നല്ലതാണ്, ഏത് ജോലിയും ചെയ്യാം.
അപ്പോൾ ഒരാൾ ഡോക്ടറാണെന്ന് പറയാം, എങ്ങനെ പറയാം? അന ദുക്തൂർ, അന ദുക്തൂർ. ഡോക്ടർ എന്നുള്ള ഇംഗ്ലീഷ് പദം അറബീകരിച്ചുകൊണ്ട് അവർ ദുക്തൂർ എന്നാണ് പറയാറുള്ളത്, ദുക്തൂർ. അങ്ങനെ ഒരുപാട് പദം അവർ അറബീകരിച്ച്, അല്ല സോറി, പിന്നെ ആ അറബി ഇംഗ്ലീഷ് പദത്തിനെ അവർ അറബീകരിച്ചിട്ടുണ്ട്. ഒരുപാട് പദങ്ങളെ അറബികൾ, ഒരുപാട് ഇംഗ്ലീഷ് പദങ്ങളെ അറബികൾ അറബീകരിച്ചിട്ടുണ്ട്, അറബിയിൽ നിന്ന് കടമെടുത്തിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് ദുക്തൂർ. ഡോക്ടർ എന്നുള്ളതിന് അവർ ദുക്തൂർ എന്ന് പറയാം. ടെലിവിഷൻ എന്ന് നാം പറയും, അവർ ടെലിഫസിയോൺ എന്ന് പറയും. ഇലക്ട്രിക് എന്ന് പറയും, അവർ ഇലക്ട്രോണിക് എന്ന് പറയും. അങ്ങനെ ഒരുപാട് വാക്ക്. റേഡിയോ എന്ന് നമ്മൾ പറയും, അവർ റാദു എന്ന് പറയും. മനസ്സിലായോ? ആ അപ്പം അങ്ങനെ ഒരുപാട് വാക്ക് എന്തായിട്ടുണ്ട്, അവർ അങ്ങനെ അറബീകരിച്ചിട്ടുണ്ട്. അപ്പം എന്താ? അന ദുക്തൂർ, ഞാൻ ഡോക്ടർ ആകുന്നു. അടുത്തത്, നിനക്ക് സ്വന്തമായി വാഹനം ഉണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? ഫി സയ്യാറ ഇൻദക്, അങ്ങനെ ചോദിക്കാം. ഫി സയ്യാറ, സയ്യാറ എന്ന് പറഞ്ഞാൽ വാഹനം, കാറിനാണ് പറയുക, പക്ഷെ മൊത്തത്തിൽ വാഹനത്തിന് സയ്യാറ എന്ന് പറയാം. ഫി സയ്യാറ ഇൻദക് എന്നാണ് നാടൻ ഭാഷ ചോദിക്കുക. ഒറിജിനൽ ഭാഷ ഹൽ തൂജിദ് സയ്യാറ ഫി മിൽക്കിക്, അല്ലെങ്കിൽ നാടൻ ഭാഷ ചോദിക്കുകയാണ് ഫി സയ്യാറ ഇൻദക്, നിനക്ക് വാഹനം ഉണ്ടോ? അപ്പോൾ ഉണ്ടെങ്കിൽ എങ്ങനെ പറയാം? നഅം ഇൻദി സയ്യാറ, നഅം ഇൻദി സയ്യാറ, അതെ എനിക്ക് വാഹനം ഉണ്ട്. അടുത്തത് പത്താമത് ചോദ്യം, ഇത് ലാസ്റ്റാണ് ഈ വീഡിയോയിൽ, ഇത് ലാസ്റ്റാണ്, വേണമെങ്കിൽ നമുക്ക് വേറെ വീഡിയോ വെക്കാം. അടുത്ത പത്താമത് ചോദ്യം, നിന്റെ ഇഷ്ട ഭക്ഷണം എന്താണ്? എങ്ങനെയാണ് ചോദിക്കുക? നിന്റെ ഇഷ്ട ഭക്ഷണം എന്താകുന്നു എന്ന് എങ്ങനെ അറബി ചോദിക്കുക? ഓയിഷ് അക്ലക് അൽ മുഫല്ലല, ഏഷ് അക്ലക് മുഫല്ലല എന്നാൽ ഫേവറിറ്റ്, ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടത്. ഏഷ് അക്ലക് അൽ മുഫല്ലല, നിനക്കിഷ്ടപ്പെട്ട ഭക്ഷണം എന്താകുന്നു? ഏഷ് അക്ലക് അൽ മുഫല്ലല. അപ്പോൾ ഓന് ഏറ്റവും ഇഷ്ടപ്പെട്ട് കബ്സ ആയിക്കോട്ടെ, ഇങ്ങനെ പറയാം.
അക്കിലിയൽ മുഫല്ലല കബ്സ. അവിടെ ഒരു പാക്ക് അക്കിലിയൽ മുഫല്ലല കബ്സ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കബ്സയാണ്. ഉദാഹരണം പറയാം, എന്തും പറയാം കേട്ടോ. ഞാൻ കബ്സ എന്ന് പറഞ്ഞു മാത്രം. പക്ഷേ കബ്സ എന്നല്ല ശരിക്ക്. നമ്മൾ മലയാളികൾ കബ്സ എന്നാണ് പറയാറുള്ളത്. ശരിക്ക് കബ്സ എന്നല്ല, കബിഷ എന്നാണ്. അവിടെ മൂന്ന് പുള്ളിയുണ്ട് സീനിന്. കബിഷ, അഥവാ ശരിക്ക് കബിഷ് എന്നാണ്. കബിഷ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കബിഷ് എന്ന് പറയാം, കബിഷ എന്ന് പറയാം. കബിഷ് അല്ലെങ്കിൽ കബിഷ എന്ന് പറഞ്ഞെങ്കിൽ ആടാണ്. ആട്, ആടിന് അറബിയിൽ പറയുന്ന പദമാണ് കബിഷ് അല്ലെങ്കിൽ കബിഷ. പുള്ളിയിലെ മൂന്ന് പുള്ളിയിലെ ഷീനാണ് ഉള്ളത്. അതായത് ആടിനെ അറുത്തുകൊണ്ട് അതിനെ ബേസ് ചെയ്തുകൊണ്ട് ഉണ്ടാക്കുന്ന ഭക്ഷണം, അതിനവർ അറബികൾ പേരിട്ട് ഇട്ട പേരാണ് കബിഷ. തആമുൽ കബിഷ അല്ലെങ്കിൽ അക്കുൽ കബിഷ. അത് മലയാളികളിൽ തടത്തി എഴുത്തിയപ്പോൾ എന്തായി? കബിസയായി മാറി. കുഴപ്പമില്ല, പോട്ടെ. അപ്പോൾ നിന്റെ ഇഷ് ഇഷ്ട ഭക്ഷണം എന്താണ്? ഏഷ് അക്കിലക് അൽ മുഫല്ലല, നിന്റെ ഇഷ്ട ഭക്ഷണം എന്താണ്? ഇങ്ങനെ ഉത്തരം പറയാ, അക്കിലി അൽ മുഫല്ലല കബിസ, അക്കിലി അൽ മുഫല്ലല അൽ കബിസ അല്ലെങ്കിൽ അൽ കബിഷ. മനസ്സിലായോ? ഓക്കെ, ഇതാണ് പത്ത് ചോദ്യവും അതിന്റെ ഉത്തരങ്ങളും.